ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളി കളക്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. Party wear three piece set ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിന് മുൻപേ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കണ് ക്ലിക്ക് ചെയ്യുക, എന്നാലും നമ്മുടെ പുതിയ വീഡിയോസിൻ്റെ അപ്ഡേഷൻസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ആദ്യം നോക്കുന്നത് ഒരു പർപ്പിൾ കളർ കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പർപ്പിൾ കളറാണ്. ഇത് georgette material, soft georgette material ആട്ടോ വരുന്നത്. അപ്പോൾ നമുക്ക് ടോപ്പ് നോക്കാം. ഡബിൾ എക്സ് ആണ് സൈസ്. നല്ല മെറ്റീരിയൽ ആട്ടോ. നല്ല വർക്കൊക്കെ വന്നിട്ട് നമ്മൾ സിമ്പിളായിട്ടുള്ള വർക്കൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെടും. നല്ല വർക്ക്സ്, നല്ല അടിപൊളിയായിട്ട് വർക്കൊക്കെ ഉള്ളൊരു ടൈപ്പാണ്. അത് നമ്മൾ നെക്ക് ഇത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് നമ്മുടെ നെക്ക് വരുന്നത്. റൗണ്ട് നെക്കാണ്. ത്രെഡും നമ്മുടെ സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. യോക്കിൽ നല്ല ഭംഗിയുള്ളൊരു സിൽവർ ത്രെഡ് വിത്ത് ഒരു സീക്വൻസ് വർക്കാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഹാൻഡിലും അതേ സെയിം ഇതാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടോ കണ്ടോ, നല്ലൊരു ഭംഗിയുള്ളൊരു ഇതാട്ടോ വർക്കാണ്. നമ്മുടെ ടോപ്പിൻ്റെ എൻഡിലും ഇതേപോലത്തെ സെയിം മെറ്റീരിയൽ ഉണ്ട്. കണ്ടോ, സെയിം ഒരു വർക്ക് ഉണ്ട്, മെറ്റീരിയൽ അല്ല. കണ്ടോ, പിന്നെ സൈഡ് ഓപ്പൺ ആണ്. പിന്നെ എന്താ ലൈനിങ് അറ്റാച്ച്ഡ് ആട്ടോ. ഈ പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇങ്ങനെയാണ് നമ്മുടെ ടോപ്പ് വരുന്നത്. ബാക്ക് പോർഷൻ ഇത് ഇങ്ങനെ ആട്ടോ വരുന്നത്, പ്ലെയിൻ ആണ്. അപ്പം നമുക്ക് ബോട്ടം നോക്കാം. ബോട്ടം ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതും ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ്, റൗണ്ട് ലാസ്റ്റിക് ആട്ടോ. പിന്നെ നമ്മുടെ ബോട്ടത്തിൻ്റെ അടിയിൽ കണ്ടോ, എൻഡിൽ നമുക്ക് ആ സെയിം വർക്ക് നമ്മുടെ ഇവിടെയും വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ബാക്കിലും മുന്നിലും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദുപ്പട്ട നോക്കാം. നല്ല ഭംഗിയുള്ള ദുപ്പട്ട കേട്ടോ. നല്ല വർക്കൊക്കെ ഉള്ള നല്ല അടിപൊളി ദുപ്പട്ടയാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ഒരു എന്താണ് കുഞ്ഞു കുഞ്ഞു ഫ്ലവർ പോലെയുള്ള ഒരു വർക്ക് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതും ത്രെഡും സീക്വൻസും കൂടിയാണ്. പിന്നെ രണ്ട് ഭാഗത്തും സീ എന്താണ് സ്കാലപ്പ് വന്നിട്ടുണ്ട്. അതിൽ എന്താ ആ ത്രെഡും സീക്വൻസ് ആയിട്ടുള്ള വർക്കും പോയിട്ടുണ്ട്. കണ്ടോ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ചുരിദാർ സെറ്റ് ഓൾ ഓവർ ആയിട്ട് വന്നിട്ടുള്ളത്. എന്താണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. പ്ലസ് ഷിപ്പിംഗ് വേറെ ചാർജ് ഉണ്ട് കേട്ടോ. കണ്ടോ, അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചസ് നോക്കാം. ആദ്യം തന്നെ ഒരു വൈറ്റ് കളർ കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വൈറ്റ് കളറാണ്. നോക്കൂ, പ്യുവർ വൈറ്റ് ആണ്. നല്ല ഭംഗിയുള്ള ആ സെയിം വർക്ക് ഇതിന് കൊടുത്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അങ്ങനെയാണ് വരുന്നത്.
ഇനി നമുക്ക് അടുത്തൊരു കളർ നോക്കാം. ഇതൊരു റെഡിഷ് മെറൂൺ കളറാട്ടോ. നല്ല ഡാർക്ക് ഒരു മെറൂൺ കളറാണ്. കണ്ടോ, ഇത് ആ സെയിം വർക്ക് തന്നെയാണ് വരുന്നത്. കണ്ടോ. ഇനി അടുത്ത് നമ്മളൊരു എന്താണ് എന്താ ഒരു പീകോക്ക് ബ്ലൂ, ഒരു ഡാർക്ക് പീകോക്ക് ബ്ലൂ കളറാണ് വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഓൾ ഓവർ വരുന്നത്. സെയിം വർക്ക് തന്നെ കേട്ടോ എല്ലാതും. ഡബിൾ എക്സിലാണ് സൈസ്. പിന്നെ ഇതെങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പർ നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക. എന്നിട്ട് പ്രൈസും കാര്യങ്ങളൊക്കെ ചോദിക്കുക. ഇതിൻ്റെ പ്രൈസ് എന്ന് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് പ്ലസ് ഷിപ്പിംഗ് വേറെ ചാർജ് ഉണ്ട്. അപ്പോൾ ഡി ടി ഡി സി വഴിയാണെങ്കിലും പോസ്റ്റ് വഴിയാണെങ്കിലും അറുപത് രൂപ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്താണ് ഇതാണ് നമ്മുടെ ഇന്നത്തെ പാർട്ടി വെയർ കളക്ഷൻ. അപ്പോൾ എല്ലാവർക്കും അടുത്ത പുതിയൊരു കളക്ഷനായിട്ട് ഇനിയും കാണാം. അതുവരേക്കും ബൈ.